തെന്നിന്ത്യയിലെ പ്രിയ ദമ്പതികളാണ് ആദി പിനിസെട്ടിയും നിക്കി ഗൽറാണിയും. ഒരുമിച്ച് സിനിമകൾ ചെയ്യവേ പ്രണയത്തിലായ ഇരുവരും 2022-ലാണ് വിവാഹിതരാകുന്നത്. മലയാളത്തിൽ ചെറിയൊരു കാലഘട്ടത്തിൽ ഭാഗ്യനായികയായി അറിയപ്പെട്ട നിക്കി 1983 ഉൾപ്പെടെ ഹിറ്റ് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. സംവിധായകൻ രവിരാജ പിനിഷെട്ടിയുടെ മകനായ ആദി നിരവധി തമിഴ്, തെലുങ്ക് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. പ്രണയകാലത്തെക്കുറിച്ചും വിവാഹ ജീവിതത്തെക്കുറിച്ചും സംസാരിക്കുകയാണ് ആദിയും നിക്കി ഗൽറാണിയും. നിക്കിയെ തന്റെ വീട്ടുകാർക്ക് പരിചയപ്പെടുത്തിയതിനെ കുറിച്ച് ആദി സംസാരിച്ചു. വീട്ടിൽ പെട്ടെന്ന് പോയി, അമ്മ ഞാനൊരു പെൺകുട്ടിയെ പ്രണയിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു കുടുംബമല്ല, കുറച്ച് യാഥാസ്ഥിതികരാണ്. അതിനാൽ ഒരു പ്രപ്പോസ് ഉണ്ടായിരുന്നു. ആദ്യം പരിചയപ്പെടുത്തി, അതിനുശേഷം സുഹൃത്താണെന്ന് പറഞ്ഞു. മറ്റു സുഹൃത്തുക്കൾക്കൊപ്പം നിക്കി വീട്ടിൽ വന്നു. പിന്നീട് ഇവർ പരസ്പരം അറിഞ്ഞു. എനിക്കധികം കഷ്ടപ്പെടേണ്ടി വന്നില്ല, കാരണം നിക്കി എൻ്റെ കുടുംബവുമായി വളരെയധികം അടുത്തിരുന്നു. അതിനുശേഷം എൻ്റെ ജോലി എളുപ്പമായെന്ന് ആദി ചൂണ്ടിക്കാട്ടി. വിവാഹ ജീവിതത്തിൽ ചെറിയ വഴക്കുകൾ ഉണ്ടാകാറുണ്ടെന്നും ആദിയും നിക്കിയും പറയുന്നു. ഇതേക്കുറിച്ച് ആദി വിശദീകരിച്ചു. പൊതുവെ ഭർത്താക്കന്മാർക്കാണ് ഒന്നും അടുക്കിപ്പെറുക്കി വെക്കാതെ വെക്കുക. പക്ഷേ എൻ്റെ ഭാര്യ അങ്ങനെയാണ്. രാവിലെ എഴുന്നേറ്റ് ബാത്റൂമിൽ പോയി ബ്രഷ് ചെയ്ത് പേസ്റ്റും ഒരു സ്ഥലത്ത് പേസ്റ്റും മറ്റൊരു സ്ഥലത്ത് ബ്രഷും വെക്കും. കോഫി കുടിച്ച് കപ്പ് എവിടെ വെക്കാൻ പറ്റുമോ അവിടെ ഇടും. ഓരോ സാധനങ്ങളും അവിടെയും ഇവിടെയും ഇടും. നിന്റെ സാധനങ്ങളെല്ലാം എടുത്തു വെക്കാൻ ഒരാളെ നിർത്താനൊന്നും പറ്റില്ല. ഞാനും എടുത്ത് വെക്കില്ലെന്ന് പറയും. ഒന്നോ രണ്ടോ ദിവസം പറ്റും. പക്ഷെ ഇത് കുട്ടികളെ നോക്കുന്നത് പോലെയാണ്. ഇത്തരം കാര്യങ്ങൾ ചെറിയ വഴക്ക് നടക്കും. വളരെ ക്യൂട്ടായ വഴക്കാണതെന്നും ആദി വ്യക്തമാക്കി. തുടക്കത്തിൽ പരസ്പരം മനസ്സിലാക്കാൻ കുറച്ച് സമയമെടുത്തു. അത് ബുദ്ധിമുട്ടായിരുന്നു. നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെയാണ്. നമ്മൾ ആലോചിക്കുന്നത് ശരിയെന്ന് കരുതും. പക്ഷെ മറ്റൊരാളുടെ കാഴ്ചപ്പാടിലൂടെ നോക്കി ഞങ്ങൾ രണ്ടുപേരും പരസ്പരം തീർത്തും വ്യത്യസ്തരാണ്. ഈ കാരണത്താലുള്ള ചെറിയ വഴക്കുകളെ ഉണ്ടായിട്ടുള്ളൂവെന്നും ആദി പറഞ്ഞു. വിവാഹത്തിന് മുമ്പ് 7 വർഷത്തോളം പ്രണയത്തിലായിരുന്നെന്നും ആദി വ്യക്തമാക്കി. ഒരുമിച്ച് സിനിമ ചെയ്യുമ്പോൾ കോ ആക്ടേഴ്സ് മാത്രമാണ്. സിനിമ പൂർത്തിയായി പ്രമോഷനുകൾക്കിടെയാണ് പരസ്പരം അടുത്തറിഞ്ഞതെന്നും ആദി പറയുന്നു. സ്വകാര്യതയ്ക്ക് പ്രാധാന്യം നൽകുന്നതിനാലാണ് പ്രണയവിവരം മറച്ചുവെച്ചത്. സിനിമാ രംഗത്തുള്ള ചിലർക്ക് അറിയാമായിരുന്നു. ഗോസിപ്പുകൾ വന്നെങ്കിലും അന്ന് പ്രതികരിച്ചിരുന്നില്ലെന്നും താരദമ്പതികൾ ചൂണ്ടിക്കാട്ടി. ക്ലാപ്പ്, വാരിയർ, പാർട്ട്ണർ തുടങ്ങിയവയാണ് ആദിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമകൾ. മലയാള സിനിമാ രംഗത്ത് നിക്കി ഗൽറാണി പഴയതുപോലെ സജീവമല്ല. ധമാക്കയാണ് നടിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. 2020-ലാണ് ഈ സിനിമ റിലീസ് ചെയ്തത്.